ഗൈസ്, ഞാൻ സ്കൂളിൽ പോവാണ്. സ്കൂളിൽ എത്തിയിട്ട് കാണാം.
Hello guys, welcome back to my channel. അങ്ങനെ ഇന്ന് ഞാനും ലോലൂസും കൂടെ സ്കൂളിൽ പോവാണ് കേട്ടോ. ലോലൂസിൻ്റെ ആദ്യത്തെ ദിവസമാണെന്ന്. അങ്ങനെ ഫസ്റ്റ് ആയിട്ട് ഞങ്ങൾ സ്കൂളിൽ പോവാണല്ലേ. കണ്ടോ, ബാഗൊക്കെ ഇട്ട് മുടിയൊക്കെ കൊമ്പൊക്കെ ആക്കി കെട്ടിയിട്ടുണ്ടേ. അപ്പോൾ ഞങ്ങൾ പോയി വരട്ടെ ഗൈസ്.
അങ്ങനെ ദേ ഞങ്ങളും സ്കൂളിൽ പോകാൻ തുടങ്ങി കേട്ടോ. ഇന്ന് രാവിലെ ആണെങ്കിൽ ലൂലൂസിന് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയായതുകൊണ്ട് കരയായിരുന്നു കേട്ടോ. അവൾ അംഗനവാടിയിലാണെങ്കിൽ പോലും പോകാൻ ഭയങ്കര മടിയായിരുന്നു. ഞങ്ങളാകെ പത്ത് ദിവസമാണ് കേട്ടോ അംഗനവാടിയിൽ ശരിക്കും പോയിട്ടുള്ളത്. പത്ത് ദിവസം പോയി. പിന്നെ അന്നൊക്കെ ഞാൻ അവളെ കൂടെ നിന്നു. ഉച്ച വരെ ഞാൻ അവിടെ അവളുടെ കൂടെ നിന്ന് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ തിരിച്ചു പോരാറായിരുന്നേ. പിന്നെ അതങ്ങോട്ട് നിർത്തി. അവൾക്ക് ഭയങ്കര മടിയായതുകൊണ്ട് നിർത്തി. സ്കൂളിൽ പോവാനും ഇതേപോലെ തന്നെയാണെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു കേട്ടോ. അവിടെ കുട്ടികളെയും കളിക്കാനുള്ള സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ അത്ര വലിയ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തിയിട്ടോ. കുറേ കുട്ടികളും കുട്ടികളുടെ അമ്മമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പെൺകുട്ടികളാണ് കേട്ടോ കൂടുതൽ ഉണ്ടായിരുന്നത്, ആൺകുട്ടികൾ കുറവായിരുന്നു. എന്നിട്ട് മിഠായിയൊക്കെ കൊടുത്തു അവർക്ക്. കുറച്ച് നേരം നമ്മളങ്ങനെ ക്ലാസ്സിലിരുന്നിട്ട് അവർ വേറെ എന്തൊക്കെയോ പരിപാടി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളോട് മേലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മൾ മേലെ അവരുടെ ഓഡിറ്റോറിയത്തിൽ വന്നിരിക്കുകയാണ്. അവിടെ നല്ല അടിപൊളി പരിപാടികളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെ ഡാൻസും പാട്ടും സ്പീച്ചും ഒക്കെ ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഇംഗ്ലീഷ് എങ്ങനെ പറയുന്നു എന്നറിയോ? എനിക്ക് തന്നെ അത് കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയിട്ടോ. അത്രയ്ക്ക് സൂപ്പറായിട്ട് പറയുന്നുണ്ട് അവരൊക്കെ. പിന്നെ ദേ എല്ലാ കുട്ടികൾക്കും ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലോലൂസ് കണ്ടോ, അവർക്ക് കുറേ ബലൂണ് വേണം വിചാരിച്ചിട്ട് അപ്പുറത്തെ ചേച്ചിയുടെ അടുത്തേക്കാണ് പോയത്. പിന്നെ അവൾ നേരെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവൾക്ക് ഒരു ബലൂണ് കിട്ടിയതൊന്നും പോരാ കേട്ടോ, അവൾക്ക് ഇനി ഇനിയും വേണം പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. പിന്നെ ഒന്നിലങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. എല്ലാ കുട്ടികളുടെ കയ്യിലും ഒന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അവൾ അതിലങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഡാൻസ് ഉണ്ടായിരുന്നു, കുറച്ച് ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുട്ടികളുടെ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാ അമ്മമാരും കുട്ടികളും ഒക്കെ ഫോട്ടോസ് എടുത്തു. ഓരോ അമ്മ അമ്മയും കുട്ടിയും ഓരോരുത്തരായിട്ട് അവർ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴേക്ക് വന്നു കേട്ടോ. അവിടെയാണ് കുട്ടികളുടെ ഈ കളിക്കാനുള്ള ചെറിയൊരു പാർക്ക് പോലെയുള്ള സെറ്റപ്പ്. അവിടെ ആണെങ്കിൽ ലോലൂസിന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് ഇതൊക്കെ. ഇങ്ങനത്തെ സാധനത്തിലൊക്കെ കയറാനും ചാടാനും മറിയാനൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടിട്ടാണ് അവൾക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയത് സ്കൂളിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതേ കുറേ നേരം അവിടെയൊക്കെ ചാടി മറിഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.